എത്ര കിലോ സ്വർണം ഉണ്ടായിരുന്നു, അതിൽ കുറവ് വന്നിട്ടുണ്ട്, അത് ബാംഗ്ലൂരിലേക്ക് പോയി, ഇവിടുന്ന് വണ്ടി പോയപ്പോൾ കുന്നംകുളത്ത് വെച്ചിട്ട് അതിൻ്റെ തകരാറായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ മറ്റെല്ലാ അപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം, അപ്പം അൻവറിൻ്റെ കാര്യങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ വരുന്നത് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കും അതിലൊരു പങ്കുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സംരംഭങ്ങളും അനധികൃതമായിട്ടാണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പൊതുസമൂഹത്തിലൊരു ധാരണ പരത്തുന്നതിൽ മാധ്യമപ്രവർത്തകർക്ക് വലിയ പങ്കുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തെ സംശയത്തിന് നിഴലിലാക്കി, മാധ്യമങ്ങളല്ല അത്.
അല്ല, ആദ്യം നിങ്ങളാക്കും, എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ടത് വിശ്വസിപ്പിക്കും. ശരിയാണെങ്കിൽ പോലും അൻവറിനെ സഹായിക്കാൻ പറ്റാത്ത വിധം സർക്കാരിനെ എന്താ പറയുക, കുഴപ്പത്തിലാക്കും.
പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്.
അപ്പൊ അല്ല, ഞാൻ എൻ്റെ കാര്യവും കൂടി പരിഗണിച്ചാണ് ഞാൻ പറയുന്നത്.
മുഖ്യമന്ത്രി ഒരിക്കലും ഈ പറയുന്ന
എന്നെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു, ഞാൻ അങ്ങനത്തോനാണ്, ഞാൻ ഇങ്ങനത്തോനാണ്, ഞാൻ അവിടെ സ്വർണം സൂക്ഷിച്ചോനാണ്, ഞാൻ ഇവിടെ സ്വർണം സൂക്ഷിച്ചോനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അതിനെതിരായിട്ട് ഒരു വാക്കെങ്കിലും ഞങ്ങളന്ന് പറഞ്ഞത് ശരിയല്ല, അയാൾ അങ്ങനത്തെ ഒരാളല്ല, ഞങ്ങൾക്കൊരു ധാരണ പെശകായിരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ?
അല്ല, പക്ഷെ അൻവറിന്റെ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ ഏതെങ്കിലും തരത്തിൽ ശരിയല്ലാത്തൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം, അത് നടത്തി കൊടുത്തിട്ടുണ്ടായില്ല, അതിന്റെ ദേഷ്യമായിരിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അൻവറിന്റെ വിഷയത്തിലല്ല ഞാൻ പറയുന്നത്, അങ്ങനല്ല ഞാൻ പറയാം. അങ്ങനെ ആരും അനധികൃതമായിട്ടൊരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ സമീപിക്കൂല.
മുഖ്യമന്ത്രി അല്ല, പി ശശിയാണ്. പി ശശി എന്നുള്ളതാണ്.
അല്ല, മുഖ്യമന്ത്രിയോട് അങ്ങനെ ഒരിക്കലും ഒരാളും പറയില്ല.
അല്ല, പി ശശിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം, അത് നടന്നിട്ടുണ്ടാവില്ല, അതിന്റെ ദേഷ്യമാണ് അൻവർ എന്നുള്ളതാണ്.
അതെനിക്കറിയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ വിശദമായിട്ട് കാര്യങ്ങൾ ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിക്ക് ഇട ദിവസം ഞാൻ പറയാം.
അടുത്തൊരു വിഷയം, ഈ CPI അടക്കമുള്ള അംഗങ്ങൾ ഈ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്.
ഒറ്റ കാര്യം ഈ
പക്ഷെ അത് നടക്കുന്നില്ല. അതായത് CPM അടക്കമുള്ള ഇടത് പാർട്ടിയിൽ അല്ലെങ്കിൽ ഇടത് ചേരിയിലെ ആളുകൾക്ക് ഇപ്പോൾ CPIM ഉള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു ഭരണത്തിനുള്ളിൽ ഇത്ര മാത്രമേ സ്വാധീനമുള്ളൂ, അല്ലെങ്കിൽ ഇത്ര മാത്രമേ അവർക്ക് ഇടപെടാൻ കഴിയുന്നുള്ളൂ, അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ടോ?
അങ്ങനെ ഒരിക്കലും ഇല്ല. കാരണം ഇതൊരു മുന്നണി സംവിധാനമാണ്. ആ മുന്നണി സംവിധാനത്തിൽ മുന്നണിയിലെ പാർട്ടികളുടെ ശക്തി നോക്കിയിട്ടല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാം.
കൂടി ADGP ഒപ്പം തന്നെ പി ശശി ഉൾപ്പെടെയുള്ളവരെ MLA അല്ലെങ്കിൽ PV Anwar കടന്നാക്രമിക്കുന്ന സമയത്തും മുഖ്യമന്ത്രിയെ ഒരു കവചം അദ്ദേഹം തീർത്തിരുന്നു. മുഖ്യമന്ത്രി പിതൃതുല്യനാണെന്ന് അതടക്കം അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അദ്ദേഹം ഒരു സ്വർണ്ണക്കടത്തുകാരൻ്റെ ഒരു ധ്വനി വരുന്ന ഒരു രീതിയിലുള്ളൊരു സംസാരം അദ്ദേഹത്തെ അങ്ങേയറ്റം വിഷമിപ്പിച്ചു അല്ലെങ്കിൽ ചതിച്ചു എന്നുള്ള അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ആ കാര്യത്തെ സംബന്ധിച്ചൊക്കെയുള്ള എൻ്റെ പ്രതികരണം ഒക്ടോബർ 2-ാം തീയതി നമ്മളുടെ പുസ്തക റിലീസിന് ശേഷം അതിനൊരു പ്രസക്തി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അടുത്തൊരു സംഭവം കൂടി, ഇപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷം, അൻവറിന്റെ ഒരു വാർത്താ സമ്മേളനം വന്നതിന് ശേഷം ഇപ്പൊ അൻവറിന്റെ വീടിന്റെ മുന്നിൽ അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് ഫ്ലക്സ് വെക്കുന്ന രീതിയിലേക്കൊക്കെ CPM പ്രവർത്തകരോട് നീങ്ങുന്നുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
കഴിഞ്ഞ ദിവസം രാത്രി.